Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു അടിപൊളി ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അധിക സമയം കളയാതെ എങ്ങനെയാണ് ഈ ചെടിച്ചട്ടി ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ രണ്ട് പ്ലാസ്റ്റിക് പാത്രങ്ങളാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഫുഡൊക്കെ പാഴ്സൽ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു പാത്രങ്ങളാണിത്. ആദ്യം കുറച്ച് വലിപ്പമുള്ളൊരു പാത്രവും അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിലിറങ്ങിയിരിക്കുന്ന ഭാഗത്തിന് ഒരു ചെറിയൊരു പാത്രവും. ഇത് രണ്ടും പാഴ്സൽ വാങ്ങുമ്പോൾ കിട്ടുന്ന പാത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പാത്രം ഇതേപോലെ വാങ്ങിയാലും മതി. അതിൻ്റെ ഉള്ളിലിറങ്ങിയിരിക്കുന്ന തരത്തിലുള്ള പാത്രമായിരിക്കണം. അപ്പോൾ ഈ രണ്ട് പാത്രത്തിൽ നന്നായിട്ട് തന്നെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഓയിലായാലും മതി, അല്ലെങ്കിൽ നമുക്ക് വേസ്റ്റ് ആയിരിക്കുന്ന ഓയിലായാലും മതി. ഏതെങ്കിലും ഒരു ഓയിലായാൽ മാത്രം മതി, ഓയിൽ കുറവ് വരുത്തരുത്. അപ്പോൾ വലിയ പാത്രത്തിൻ്റെ ഉള്ളിലും അതേപോലെ തന്നെ ചെറിയ പാത്രത്തിൻ്റെ പുറത്തുമാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് തന്നെ ഓയിൽ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് വാഹനങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഓയിൽ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്താലും മതി. നമുക്കിതിനായിട്ട് പൈസ ചിലവാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാലൻസ് വരുന്ന എണ്ണ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ പാത്രത്തിൻ്റെ പുറം വശത്തും വലിയ പാത്രത്തിൻ്റെ ഉള്ളിലും നന്നായിട്ട് തന്നെ ഓയിൽ ചെയ്ത് കൊടുക്കുക. ഓയിൽ എല്ലാ ഭാഗത്തുനിന്നും ആക്കി കൊടുക്കണം. കാരണം നമ്മൾ ഡീമോൾഡ് ചെയ്യണ സമയത്ത് ഓയിൽ ഇല്ലാത്ത ഭാഗമാണെങ്കിൽ നമുക്ക് ആ നമ്മുടെ പോട്ട് പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓയിൽ കുറവ് വരാതെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ കുറച്ച് കൂടുതൽ എണ്ണ ഇരുന്നാലും കുഴപ്പമില്ല, അതേപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ഭാഗത്തെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ വലിയ പാത്രത്തിൻ്റെ ഉൾവശത്തും ചെറിയ ഭാഗത്തിൻ്റെ പുറം വശത്തും നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ അതതിൻ്റെ ഉള്ളിൽ ഇതേപോലെയാണ് ഇരിക്കേണ്ടത്. നമുക്ക് ചെറിയൊരു പാത്രമാവുന്ന സമയത്ത് കൂടുതൽ ചെറുതുമാവരുത്, ഏകദേശം അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിരിക്കാൻ പാകത്തിന് മാത്രം ആയാൽ മതി. ഇനി നമുക്ക് സിമൻറ്റ് മിക്സ് റെഡിയാക്കി എടുക്കാം. ഞാനൊരു ചിരട്ട അളവിലാണ് സിമൻറ്റ് മിക്സ് റെഡിയാക്കി എടുക്കുന്നത്. ഒരു 1.5 ചിരട്ട സിമൻറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അധികം വലുപ്പമുള്ള ചിരട്ടയൊന്നുമില്ല. നിങ്ങൾ എടുക്കുന്ന പോട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ച്, അതായത് പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങളുടെ സിമൻറ്റ് എടുത്താൽ മതിയാവും. ഇത് ഞാനൊരു ഒന്നര ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യാനുസരണം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം ഓവറാവരുത്. അതായത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആവുന്നത് വരെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് മാത്രം മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് കൂടുതൽ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും സിമൻറ്റ് എടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ സിമൻറ്റ് എടുക്കുന്നത് വഴി നമ്മുടെ സിമൻറ്റിൻ്റെ മിക്സ് കൂടുതലായിട്ട് പോവും. അപ്പോൾ നമുക്ക് വേസ്റ്റ് ആവും. അപ്പോൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏകദേശം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സിമൻറ്റ് മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് എത്ര ഒഴിച്ചാലും കുഴപ്പമില്ല, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് മറ്റത് ഇറക്കി വെക്കുമ്പോൾ ഇത് പൊന്തി വന്നോളും. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പുണ്ടല്ലോ, ആ അടപ്പാണ് ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഹോള് വേണ്ടവർക്ക് മാത്രം ചെയ്താൽ മതി. ഹോള് വേണ്ടാന്ന് തോന്നുന്നവരാണെങ്കിൽ, അതായത് ഇൻഡോർ പോട്ടിനൊക്കെ വലിയ ഹോളൊന്നും ആവശ്യമില്ല, ചിലപ്പോൾ ഹോളില്ലാതെ ആണെങ്കിലും വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമുക്ക് പുറത്ത് വെക്കുന്നതിനാണെങ്കിൽ നല്ല ഹോളുണ്ടെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പും കൂടെ അതിലേക്ക് വെച്ച് കൊടുത്ത് നമ്മുടെ ചെറിയ പാത്രത്തിലേക്ക് ഒന്ന് എന്തെങ്കിലും വെയിറ്റ് വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാൻ എംസാൻഡാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ അടപ്പിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ അടപ്പിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അടപ്പിൽ എത്ര ഹോളാണോ വേണ്ടത് അത്രയും നമുക്ക് തുളച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി കംപ്ലീറ്റ് വേണമെങ്കിൽ ആ അടപ്പ് കംപ്ലീറ്റ് ആയിട്ടാണ്ട് മാറ്റി കളഞ്ഞാലും മതി. അതിനുശേഷം നമുക്ക് ബാക്കി സിമെൻറ്റ് മിക്സും കൂടെ അതിൻ്റെ ആ ഭാഗത്തേക്കായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ എംസാൻഡിലേക്ക് ആവരുത്, കാരണം എംസാൻഡ് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ സിമെൻറ്റ് മിക്സും അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ഉണ്ട്. ഇതുപോലെ വേറെ വേറെ chedichatti ഉണ്ടാക്കുന്ന വീഡിയോ, അതേപോലെ തന്നെ ഓയിലില്ലാതെ chedichatti ഉണ്ടാക്കുന്ന വീഡിയോ, ഇൻ്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ, അങ്ങനെ അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. ഇപ്പോൾ സിമെൻറ്റ് മിക്സ് നമ്മളെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഇരിക്കട്ടെ. ഒരു ദിവസം കംപ്ലീറ്റ് ഇരുന്നതിന് ശേഷം മാത്രമാണ് നമ്മളത് പുറത്തേക്ക് എടുക്കുന്നത്. അതിൻ്റെ സൈഡിലുള്ളതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് എടുത്ത് നോക്കുന്നത്. അങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇളക്കി വലിച്ചെടുക്കരുത്. അതായത് നമ്മൾ ചെയ്തതിൻ്റെ ഫലം ഇല്ലാണ്ടാവും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ആദ്യം ഉള്ളിലത്തെ പാത്രം എടുത്ത് കൊടുക്കുക. ഈ എംസാൻഡ് നമുക്ക് വേറെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ നമ്മുടെ ഇത് എടുക്കാനാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്. അത് പെട്ടെന്ന് തന്നെ ഇളകി വരുന്നുണ്ടോ എന്ന് ആദ്യം ഒന്ന് തട്ടി നോക്കുക. ഇളകി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം ആ പാത്രത്തിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പ്ലാസ്റ്റിക് പാത്രം ഒന്ന് ലൂസാവുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ പോട്ട് പൊട്ടാതെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടുന്നില്ല എന്ന് കാണുന്ന സമയത്ത് നമുക്ക് ഒരു പാത്രം അതിലേക്ക് വെച്ച് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ വെപ്രാളപ്പെട്ടിട്ട് പെട്ടെന്ന് തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അത്രയും നേരം ചെയ്തതും കഷ്ടപ്പെട്ടതും വെറുതെ ആവും. നമ്മുടെ പോട്ട് അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ആദ്യം വീണ്ടും ഉണ്ടാക്കേണ്ടി വരും. നമുക്ക് അത്രയും സാധനങ്ങൾ നഷ്ടമാവുകയും ചെയ്യും. അതുകൊണ്ട് തിരക്ക് കൂട്ടാതെ വളരെയധികം സാവധാനത്തോടു കൂടി മാത്രം ഡീമോൾഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ നല്ല chedichatti നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എത്ര ഹോള് വേണമെന്ന് നോക്കാം. നിങ്ങൾക്ക് കംപ്ലീറ്റ് വലിപ്പമുള്ള ചെടിച്ചട്ടിയൊക്കെയാണ് പുറത്ത് വെക്കുന്നതൊക്കെ ആണെങ്കിൽ കംപ്ലീറ്റ് നമുക്ക് ആ പച്ച ക്യാപ്പ് ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാകും.
ഇപ്പം ഞാൻ ഇതേപോലെ ക്യാപ്പ് എടുത്ത് നോക്കുമ്പോൾ കണ്ടത് നമ്മുടെ സിമെൻറ്റ് മുകളിലുള്ള സിമെൻറ്റ് ഒന്ന് തട്ടിയെടുത്താൽ മാത്രം നമുക്ക് ആ ക്യാപ്പ് കിട്ടുന്നതാണ്. ഞാനൊരു ചെറിയൊരു പോട്ട്, അതായത് ഇൻഡോർ പോട്ട്, വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു ഹോള് മാത്രം മതിയാവും. അതുകൊണ്ടൊരു കമ്പി ചൂടാക്കി അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് എത്ര വലിപ്പമുള്ള ഹോള് വേണോ അത്രയും വലിപ്പത്തിലുള്ളത് മാത്രം റെഡിയാക്കി എടുത്താൽ മതിയാവും. ആദ്യം ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള എന്തുകൊണ്ടെങ്കിലും സിമെൻറ്റ് ഭാഗം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് വലിപ്പം എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് നമുക്കൊരു കമ്പി ചൂടാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിലിൻ്റെ അടപ്പ് കംപ്ലീറ്റ് വലിച്ചെടുത്താലും മതി. ഞാനൊരു ചെറിയൊരു ഹോള് മാത്രമാണ് അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പോട്ടിൻ്റെ ഡ്രെയിനേജ് ഹോളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ വേണമെങ്കിൽ നമുക്ക് പോട്ടായിട്ട് റെഡിയാക്കി എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കാല് സ്റ്റാൻഡ് പോലെ നമുക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിത് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പുണ്ടല്ലോ, അടപ്പ് വെച്ചിട്ടാണ് നമുക്കതിൻ്റെ സ്റ്റാൻഡ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് ചെയ്യണമെന്നത് കമ്പൾസറി അല്ല കേട്ടോ, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് സിമെൻറ്റ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല തിക്ക് ഫോമിലാക്കി വെക്കുക. അധികം ലൂസായി പോവാതെ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ബോട്ടിലിൻ്റെ ക്യാപ്പ് അതിലേക്ക് മുക്കിയെടുത്തിട്ട് അതിൽ നിറച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അതുപോലെ തന്നെ നമ്മുടെ ചെടിച്ചട്ടിയിൽ സെറ്റായിക്കോളും. അപ്പോൾ ഇത് നാല് ഭാഗത്തും വെച്ച് കൊടുത്തതിന് ശേഷം അത് സെറ്റാവാനായിട്ട് വെക്കുക. അതിനുശേഷം നന്നായി സെറ്റായി വന്ന സമയത്ത് നമുക്കത് ഒരു ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രമേ നമുക്കതിന് ഡബിൾ സ്ട്രോങ് കിട്ടുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. അപ്പോൾ ചെടിച്ചട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്റ്റാൻഡും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഉണങ്ങി വരട്ടെ. ഇപ്പം നന്നായിട്ട് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഒരു ദിവസം കംപ്ലീറ്റ് വെള്ളത്തിലിട്ട് വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് സ്ട്രോങ് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം വെച്ചാലും കുഴപ്പമില്ല. നമ്മൾ എത്രയും വെള്ളത്തിലിട്ട് വെക്കുന്നോ അത്രയും തന്നെ നമുക്ക് സ്ട്രോങ് കിട്ടും, നമ്മുടെ ചെടിച്ചട്ടിക്ക് സ്ട്രോങ് കിട്ടും. ഇപ്പോൾ ഒരു ദിവസം കംപ്ലീറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പുറത്തേക്ക് എടുക്കുകയാണത്. അതൊന്ന് ഉണങ്ങി വരുന്നതിന് മുന്നേ തന്നെ ഞാനതിലേക്ക് കുറച്ച് സിമെൻറ്റ് മിക്സും കൂടെ ആഡ് ചെയ്തിട്ട് സിമെൻറ്റ് മിക്സ്, അതായത് സിമെൻറ്റ് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് ലൂസായിട്ട് അതിലേക്കൊന്ന് അടിച്ചു കൊടുക്കണം. അങ്ങനെ അടിച്ചു കൊടുക്കുന്നത് വഴി നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ആ അടപ്പുണ്ടല്ലോ, ആ അടപ്പൊക്കെ ഒന്ന് മൂടി വരുന്നതായിട്ട് കാണാം. ഒന്നും കൂടെ ഫിനിഷിങ്ങും കിട്ടും. നമ്മൾ ഈ സിമെൻറ്റ് മിക്സ് ഇതിലേക്ക് അടിച്ചു കൊടുക്കുന്നത് വഴി ഒന്നും കൂടി ഫിനിഷിങ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് സിമെൻറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് അടിച്ചു കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. വെള്ളത്തിലിട്ട് വെച്ചാൽ ആ വെള്ളം ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ സിമെൻറ്റ് മിക്സ് വെള്ളം ചേർത്തിട്ട് ചെയ്യുന്നത് വഴി ഇതിനോടൊപ്പം തന്നെ അടിച്ചു കൊടുക്കുമ്പോൾ അതിൽ വെള്ളം ഉണങ്ങുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സിമെൻറ്റ് മിക്സും അതിലേക്ക് ഉണങ്ങിയിട്ടുണ്ടാവും. അതിനുശേഷം ഇതേപോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ ചെടിച്ചട്ടിയിലേക്ക് ചെടി വെക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഇൻ്റർലോക്കിനൊക്കെ അടിക്കുന്ന വെള്ളം കൂട്ടി അടിക്കുന്ന പെയിൻറ്റാണ് ഞാൻ അതിലേക്ക് അടിച്ചു കൊടുക്കുന്നത്. നല്ലൊരു റെഡ് കളർ തന്നെയാണ് ഇതുകൊണ്ട് അടിച്ചു കൊടുക്കുന്നത് വഴി നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള കളറും അതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചെടിച്ചട്ടിയാക്കി എടുക്കാനായിട്ട് നമുക്ക് പറ്റും. നമ്മുടെ ഗാർഡനിലുള്ള ചെടിച്ചട്ടിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാകുമ്പോൾ നമുക്കതിനൊരു സന്തോഷം വേറെ തന്നെയാണല്ലേ. അപ്പോൾ എന്താണേലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ നമ്മുടെ വാട്ടർ ടാങ്ക്, നമ്മുടെ മുകളിലുള്ള വാട്ടർ ടാങ്കൊക്കെ നമുക്ക് എത്ര മുകളിലുള്ള വാട്ടർ ടാങ്ക് ആണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിലുള്ള അഴുക്കൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു വെറും പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ചിട്ട് നമുക്കതെങ്ങനെയാണ് വെള്ളം കലങ്ങാതെ ഒട്ടും വെള്ളം വേസ്റ്റ് ആവാതെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ടില്ലാത്തവരത് പോയി കണ്ടോളൂ. നിങ്ങളുടെ വീട്ടിലെ വാട്ടർ ടാങ്കും അതേപോലെ തന്നെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഉള്ളിൽ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല, എന്നിരുന്നാൽ പോലും ഞാനൊന്നും കൂടി ഭംഗി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളിലും കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഷ്ടപ്പെട്ട ഏത് ചെടികളാണോ നമുക്ക് വെക്കേണ്ടത് അത് അതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനൊരു സ്പൈഡർ പ്ലാന്റ്, നമുക്ക് വീടിന് ഉള്ളിലും പുറത്തും വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലാന്റാണ് സ്പൈഡർ പ്ലാന്റ്. ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനധികം വെള്ളവും ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഇതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.